ചന്ദനക്കുറി തൊട്ട് മന്ദാരപ്പൂവ് ചൂടി പുലർക്കാല മഞ്ഞിന്റെ കുളിരുള്ള കാറ്റിൻ പകൽ പോലെ കിരണങ്ങൾ പകരുന്ന മധുരം ചുണ്ടിലേറ്റി കുണുങ്ങി വരും പ്രിയവധൂവരന്മാരെ, പ്രിയവധൂവരന്മാരെ. ചന്ദനക്കുറി തൊട്ട് മന്ദാരപ്പൂവ് ചൂടി പുലർക്കാല മഞ്ഞിന്റെ കുളിരുള്ള കാറ്റിൻ പകൽ പോലെ കിരണങ്ങൾ പകരുന്ന മധുരം ചുണ്ടിലേറ്റി കുണുങ്ങി വരും പ്രിയവധൂവരന്മാരെ, പ്രിയവധൂവരന്മാരെ.
വിരലാൽ മീട്ടുമ്പോൾ മധുസ്പർശം പൊഴിക്കും നീയൊരു ദേവതയോ. വിരലാൽ മീട്ടുമ്പോൾ മധുസ്പർശം പൊഴിക്കും നീയൊരു ദേവതയോ. പൊന്നേ നീയൊരു സാരംഗിയോ. മണ്ഡപത്തിൽ മണിമണ്ഡപത്തിൽ നീയും ഞാനും നവയുഗ ദമ്പതികൾ. മണ്ഡപത്തിൽ മണിമണ്ഡപത്തിൽ നീയും ഞാനും നവയുഗ ദമ്പതികൾ.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പായസം സൂപ്പറായിരുന്നു. ഞാൻ 2 ഗ്ലാസ് കുടിച്ചു.
എനിക്കും സദ്യ ഇഷ്ടപ്പെട്ടില്ല. ഞാനും പായസം 2 ഗ്ലാസ് കുടിച്ചു.
ഇപ്പോൾ ഏത് സിനിമയിൽ അഭിനയിക്കുന്നത്?
കാക്കത്തുരുത്ത് എന്ന സിനിമയിൽ.
ആ സിനിമയുടെ ഷൂട്ടിംഗ് എവിടെ നടക്കുന്നത്?
കാക്കത്തുരുത്ത് ദ്വീപിൽ.
അതിലെനിക്കൊരു ചാൻസ് വാങ്ങിത്തരോ?
ഞാൻ പ്രൊഡ്യൂസർ മുരളി അങ്കിളിനോട് ചോദിച്ചിട്ട് പറയാം.
ചേച്ചി വെള്ളം വേണോ?
ആ, കുറച്ച് താ.
ചേട്ടനോ?
ആ, എനിക്ക് കുറച്ച് വേണം.
ഞാൻ അടുത്ത ആഴ്ച തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് വരാം.
നീ കുറെ നാളായില്ലോ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട്.
അത് പിന്നെ ഞാൻ വരാമെന്ന് വിചാരിച്ചു. ഇത്തവണ ഞാൻ എന്തായാലും വന്നിരിക്കും.
ഏട്ടാ, എന്നാ നമ്മുടെ കല്യാണം?
നിന്നെ കല്യാണം കഴിക്കാൻ എന്റെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല.
എങ്കിലേ നമുക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കാം. ഏട്ടാ, എന്റെ ഒരു വലിയൊരു ആഗ്രഹം ഞാൻ പറഞ്ഞോട്ടെ?
പറ മുത്തേ.
നമ്മുടെ ഹണിമൂൺ സിംഗപ്പൂരിൽ വെച്ചായാലോ? നമുക്ക് 5 കുട്ടികൾ വേണം, അതാണ് ആഗ്രഹം.
എത്ര നടക്കാത്ത ആഗ്രഹം. 10 പൈസക്ക് പോലും ഗതിയില്ലാത്ത ഞാൻ എന്റെ വീട്ടുകാരെ ചെലവിലാണ് ഞാൻ കഴിയണത്. ആ, രണ്ടാമത് പറഞ്ഞ ആഗ്രഹം നമുക്ക് നോക്കാം.
ആ, ഉവ്വ.
ഹലോ, ഞാൻ ആശയാണ്.
അന്ന് നിങ്ങൾ ഗുണ്ടാ സംഘം വാക്ക് പാലിക്കുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. തെറ്റായി പോയി. കുട്ടികളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പറഞ്ഞ സ്ഥലത്തെത്തിച്ചിരിക്കണം.
കുട്ടികൾ എനിക്കൊപ്പമുണ്ട്.
ഇപ്പോൾ കരളിനും കിഡ്നിക്കൊക്കെ ആവശ്യക്കാർ കൂടി വരുന്ന സമയമാണ്.
ബോസ് ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ആ, ഓക്കെ ഓക്കെ.
ഹൃദയം പൂമ്പൊയ്കയാ, സ്വപ്നങ്ങൾ സഫലമായി.
ഹൃദയം പൂമ്പൊയ്കയാ, സ്വപ്നങ്ങൾ സഫലമായി. പെണ്ണിൻ്റെ അതരത്തിൽ പുഞ്ചിരി വിടർത്തി ജീവിതം സഫലമാക്കൂ. നിങ്ങൾ സന്തോഷപ്പൂവിതറൂ. പെണ്ണിൻ്റെ അതരത്തിൽ പുഞ്ചിരി വിടർത്തി ജീവിതം സഫലമാക്കൂ. നിങ്ങൾ സന്തോഷപ്പൂവിതറൂ. ചന്ദനക്കുറി തൊട്ട് മന്ദാരപ്പൂവ് ചൂടി പുലർക്കാല മഞ്ഞിൻ്റെ കുളിരുള്ള കാറ്റിൻ പകൽ പോലെ കിരണങ്ങൾ പകരുന്ന മധുര.
നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം നമുക്കെല്ലാവർക്കും.
ചേച്ചി, എനിക്ക് ചായ വേണ്ട. കുട്ടികൾക്കെല്ലാം പോയി ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് വന്നാലോ?
അയ്യോ, ആശയും പിള്ളേരെയും കണ്ടില്ലല്ലോ.
പുറത്തുപോയി ഒന്നുകൂടി നോക്കാം. ചേച്ചി, ഇതുവഴി വല്ല പിള്ളേരും പോണത് കണ്ടായിരുന്നോ?
ദേ ആ വഴി പോണുണ്ട്.
ഓക്കെ.
ഞങ്ങൾ പിള്ളേരവിടെ നോക്കി, അവിടെയും കാണുന്നില്ല.
അയ്യോ, പിള്ളേരെവിടെ?
ആ, നമുക്ക് പോലീസിൽ വിവരം അറിയിച്ചാലോ?
അയ്യോ, ഇനി എന്താ ചെയ്യാ?
ആ, വേഗം വിളിക്കേ.
കുട്ടി ആർക്കൊപ്പമാണ് പോയത്?
ആശയ്ക്കൊപ്പം.
ആരാണ് ഈ ആശ?
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാ.
ഞങ്ങളിൽ ഒരാളെന്ന് പറഞ്ഞ ആരാണ്?
ഞങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാ.
നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, കുട്ടികൾ ആർക്കൊപ്പമാ പോയെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ശരി.
എന്താ സാറേ?
ആ, ദൈ കാണുന്ന കുട്ടികളെ കണ്ടു പരിചയമുണ്ടോ?
മേലത്തെ ഫ്ലോറിലാ ഫുൾ ഗ്യാങ് ഉണ്ട് സാറേ.
ഫുൾ ഗ്യാങ്ങോ? വാ.
അയ്യോ, നീ നോക്ക്.
ആ, അവിടെ അവിടെ അവിടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, സ്പീഡാക്ക്.
വിട് എന്നെ, വിട് വിട്.
നിനക്ക് ഈ കുട്ടികളറിയോ?
ഇല്ല സാറേ, എനിക്കറിയില്ല.
ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കടി.
ഇല്ല സാറേ, എനിക്കറിയില്ല. ഞാൻ സത്യ പറയുന്നേ.
ഇങ്ങനൊന്നും ചോദിച്ചാൽ സത്യം പറയില്ല സാർ.
ആ അമ്മേ.
പറയടി.
ഇന്ന് നിങ്ങളുടെ രണ്ടുപേരും അവസാനമാണ്. എടി എണീക്കടി.
അയ്യോ സാറേ, ക്ഷമിക്കണം. ഇതൊന്നും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യണതല്ല. എന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാ. ഇവരുടെ ഗ്യാങ് ലീഡർ ലൂക്ക് ആന്റണി എന്റെ ഭർത്താവിനെ എന്നെ കൺമുന്നിലിട്ട് വെട്ടിക്കൊന്നു. എന്നിട്ട് എന്നെ മാനഭംഗപ്പെടുത്തി ഇവരുടെ വരുതിയിലാക്കി ഓരോന്ന് ചെയ്യിക്കുന്നതാണ് സാറേ. എന്നോട് ക്ഷമിക്കണം.
ദേ, നിനക്കിവരെ അറിയില്ലേ?
ആ, എനിക്കറിയാം സാറേ. ഞാൻ പറഞ്ഞു തരാം ഇവിടെ എവിടെയാണെന്ന്. എന്നെ ഉപദ്രവിക്കരുത് സാറേ, പ്ലീസ്.
എണീക്കടി. എവിടെ റൂം? എവിടെ?
ആ, അവിടെ
ഇവിടെയോ? ഏതാണ്?
അവിടെ അവിടെ അവിടെ.
ഇവിടെയോ? മുന്നേ മുന്നേ ഞാൻ നോക്കില്ല കേട്ടോ, കൊന്നോളൂ ഞാൻ. എന്നൊന്നും ചെയ്യില്ല സാറേ, കുട്ടികളെവിടെ എടുത്ത് ഞാൻ കാണിച്ചു തരാം സാറേ. മോളെ, മോനെ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, എനിക്ക് എനിക്ക് മോളെ, മോനെ, എനിക്ക് പേടിക്കണ്ട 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 കേട്ടാ.
CI ആണ്. ആ, നിങ്ങളുടെ 4 കുട്ടികളെയും കണ്ടെത്തിയിട്ടുണ്ട്.
കൈകാര്യം ചെയ്യണം. ഇല്ല, എന്നാലേ നീ ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറി.
മാറി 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 എന്തേ കാണിക്കാൻ നിങ്ങൾ? മാറി.
സാറെന്ത് വർത്താനോ സാറേ പറഞ്ഞത്? സാറങ്ങ് മാറിക്ക് സാറേ, ഞങ്ങൾക്കറിയാം കൈകാര്യം ചെയ്യാൻ.
ഏയ് നിർത്ത് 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 നിർത്ത്.
ഇങ്ങോട്ട് വിട് സാറേ ഇങ്ങോട്ട്.
നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നിയമ നടപടിക്ക് ശേഷം പ്രതികളെ ഞങ്ങൾ കോടതിയിൽ കൊണ്ടുപോകും. കുഞ്ഞുങ്ങളെ നേരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരൂ. പോ.
ചന്ദനക്കുറി തൊട്ട് മന്ദാരപ്പൂവ് ചൂടി പുലർക്കാല മഞ്ഞിൻ്റെ കുളിരുള്ള കാറ്റിൻ പകൽ പോലെ കിരണങ്ങൾ പകരുന്ന മധുരം ചുണ്ടിലേറ്റി കുണുങ്ങി വരും പ്രിയവധൂവരന്മാരെ, പ്രിയവധൂവരന്മാരെ, വധൂവരന്മാരെ, പ്രിയവധൂവരന്മാരെ.